സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പൂക്കളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത ചെറൂള പൂവിനെ കുറിച്ചാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കവിതയുടെ പേര് ഒറ്റപ്പെടലിൻ്റെ വേദന. വെളുത്ത പൂവിൻ തുടുത്ത കാതിൽ വെൺതിങ്കൾ പറയുന്നൊരു സ്വകാര്യം. വിളറി വെളുത്ത ഓർമ്മകളെ പോൽ ചെറുള പെറ്റതാം ചെറുപൂക്കൾ. പുൽമേടുകളിൽ ആട്ടിടയന്റെ പുല്ലാങ്കുഴലിലെ സംഗീതം കേട്ടിട്ടാവാ മിഴികൾ തുറന്നതി കുഞ്ഞു ചെറുള പൊൻപൂക്കൾ. കണ്ണിലെ മനോഹാരിത രൂപം കണ്ടവർക്കെല്ലാം മനം നിറഞ്ഞു. കണ്ണിലെ മനോഹാരിത ഭാവം കണ്ടവർക്കെല്ലാം മനം നിറഞ്ഞു. മിഴിയിലെ നാണത്തിൻ മഞ്ചാടി മണികളെ മടിയിൽ വെച്ചവർ താലോലിച്ചു. നിന്നോളം മറ്റാർക്കുമാവില്ല പൂവേ നീറുന്ന മനസ്സിനെ ആർദ്രമാക്കാൻ. സിരകളുണർത്തും അനുരാഗത്തെ സംഗീതമാക്കി നീ മാറ്റുമ്പോൾ ഓർമ്മകൾക്കപ്പുറം ഏതോ മൗനത്തിൻ ഓരടിപ്പാതകൾ താണ്ടുന്ന ഞെട്ടറ്റു വീണൊരു ചെറുളപ്പൂവിൻ നഷ്ടങ്ങളൊക്കെയും കോർത്തുകെട്ടി ഹൃദയച്ചെപ്പിൽ ഒളിച്ചു വെച്ച് മൃദുതെന്നലിൻ്റെ തോളേറ്റി ഭയന്നു പോയൊരു മാത്രയിൽ നിന്നെ ബലിപ്പൂവെന്നാരോ വിളിച്ചു. ചിന്തകൾക്കൊന്നും ഇത്തിരി നേരം ചന്തം ചാർത്താനാവാത്ത ചെറുളപ്പൂവിന് ഗുണമുണ്ടെങ്കിലും ചാരുതയൊട്ടും പോരാത്രേ. അകതാരിൻ നന്മ മാത്രം പകരും കതിൽ അടക്കം പറയുന്നതരുപൂവേ, അടക്കം പറയുന്നതരുപൂവേ. കടുത്ത ഒറ്റ പെടലിന്റെ വേദന കുടിച്ചു തീരും നിൻ ജന്മം. മധുരമാണ് എനിക്കെന്നും നിന്റെ മൗനം പൊതിഞ്ഞൊര പുഞ്ചിരികൾ.
മൗനം പൊതിഞ്ഞൊര പുഞ്ചിരികൾ. മയങ്ങിടട്ടെ ഞാൻ നിൻ മടിയിൽ, മൂളുക നിന്നെ കുറിച്ചു ഞാൻ എഴുതിയ ഈശലുകളൊന്നൊന്നായി ചെറുളപ്പൂവേ, നിനക്കീശലുകൾ ഇഷ്ടമായോ ചെറുളപ്പൂവേ, ഈശലുകൾ ഇഷ്ടമായോ ചെറുളപ്പൂവേ. നന്ദി, നമസ്കാരം.